ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ മോന് ഒരു വയസ്സായപ്പോഴത്തേക്കും ബർത്ത്ഡേക്ക് ഞങ്ങൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാനും ചേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് ബലൂൺസ് എല്ലാം ചെയ്ത് സെറ്റ് ചെയ്തതാണ് കണ്ടോ. ഇത് ഞങ്ങൾ തന്നെ അതിൻ്റെ ഫ്രെയിമാണെങ്കിൽ ഒരു പഴയ കാർഡ്ബോർഡിലെടുത്ത് കട്ട് ചെയ്ത് എടുത്തതാണ്. കാരണം എല്ലാ ബലൂൺസും ഒരുപോലെ വരാനാണ്. ബാക്കിൽ ആർച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാടായിരുന്നു. ഞങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത് വന്നപ്പോൾ കുറേ ബലൂൺസൊക്കെ പൊട്ടിയൊക്കെ പോയി. പിന്നെ അവസാനം ഞങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് എല്ലാം സെറ്റ് ചെയ്തെടുത്തത്. അത്ര പെർഫെക്റ്റൊന്നും ആയിട്ടില്ല, എങ്കിലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. ഫൈനൽ ലുക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ഞങ്ങളങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങളതിൻ്റെ ബാക്കിലുള്ള മോൻ്റെ ബർത്ത്ഡേക്കുള്ള ഫോട്ടോസെല്ലാം ഞങ്ങൾ തന്നെ കഫേയിൽ കൊടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് കട്ട് ചെയ്ത് ഒട്ടിച്ച് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു മാസം തൊട്ട് ഞങ്ങൾ ജനിച്ചപ്പോൾ ഉള്ള ഫോട്ടോ ആദ്യം വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസം തൊട്ട് 12 മാസം ആവുന്നത് വരെയുള്ള ഫോട്ടോസ് എല്ലാം ഉണ്ട്. അത് ഞങ്ങളെല്ലാം നേരത്തെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങളത് പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ച് ഇതുപോലെ ഒരു കലണ്ടർ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞങ്ങൾ അവസാനം എടുത്തതാണ് കേട്ടോ. പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞിട്ട് രാത്രി എടുത്തതാണ്. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതെല്ലാം ചൂട് കൊണ്ട് അതിൻ്റെ ഇതൊക്കെ എല്ലാം ചുരുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം തുടക്കത്തിൽ നല്ല ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ എല്ലാം സെറ്റ് ചെയ്തെടുത്തു. ഞങ്ങൾ ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് മോന് വേണ്ടി. അപ്പം ഞങ്ങളിതാ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.